Hello everyone, welcome to Biglearning. Myself Rahanjith K Balan. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നതെന്ന് പറയുന്നത് ആക്ച്വലി SSC CPO 2025 ഒരു സ്ട്രാറ്റജി വീഡിയോ ആണ്. ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, റീസെന്റ് SSC calendar publish ചെയ്തായിരുന്നു അല്ലേ? സെപ്റ്റംബറിലാണ്, സെപ്റ്റംബർ സെക്കൻഡ് വീക്ക് ആകുമ്പോഴത്തേക്ക് SSC CPO exam start ചെയ്യും. ഒരു റഫ്ലി ഒരു 100 ഡേയ്സേ ഉള്ളൂ. എനിവേ, ഞാൻ CPO 2024 exam എഴുതിയൊരു വ്യക്തിയാണ്. ഞാനിപ്പോൾ റിസൾട്ട് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. റിസൾട്ട് കുറച്ച് ഡിലേ ആണ്. ഞാൻ 2024 SSC CPO എഴുതാൻ യൂസ് ചെയ്ത സ്ട്രാറ്റജി ആയിരിക്കും ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അതിനു മുമ്പ് SSC CPO എന്താന്നുള്ളൊരു ഞാൻ ഒന്ന് പറഞ്ഞുതരാം. SSC CPO എന്ന് പറയുന്നത് ഒരു യൂണിഫോം പോസ്റ്റ് ആണ് കേട്ടോ. ഓക്കെ, അത് വിളിക്കുന്ന എന്തിലോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ BSF, ITBP, CRPF, CISF, SSB, ഇത്രയെന്ന് പറയുന്നത് എന്താണ്? പാരാമിലിറ്ററി ഫോഴ്സ് ആണ് അല്ലെ? അതേപോലെ ഡൽഹി പോലീസിന് SI ആയിട്ട്. ഓക്കെ, ഇതിലും എല്ലാത്തിലും SI ആയിട്ടാണ്. ഓക്കെ, എക്സെപ്റ്റ് CISF assistant sub inspector ആയിട്ടാണ് വിളിക്കുന്നത്. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ്. ഓക്കെ, ഒരു ഗ്രൂപ്പ് ബി പോസ്റ്റ് ആണ്. പേ ലെവൽ 6 ആണ് സ്റ്റാർട്ടിങ്ങിന് വരുന്നത്. ഓക്കെ, നിങ്ങൾക്ക് യൂണിഫോം പോസ്റ്റിനോട് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ എഴുതാൻ പറ്റും എന്നുള്ള അത്ര കോമ്പറ്റീഷൻ ഇല്ലാത്തതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. CGL വെച്ച് കമ്പയർ ചെയ്യാൻ നേരത്തെ ആക്ച്വലി ഇതിന് കോമ്പറ്റീഷൻ കുറവാണ്. ഓക്കെ, ആ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതേപോലെ യൂണിഫോം പോസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ് ഇതെന്ന് പറയുന്നത്. ഓക്കെ, ഇതിലോട്ടൊക്കെ ഗ്രൂപ്പ് ബി പോസ്റ്റ് ആയിട്ടാണ് വിളിക്കുന്നത്. ഓക്കെ, ഇതെന്ന് പറയുന്നത് എക്സാം പാറ്റേൺ എന്ന് പറയുന്നത് 4 സ്റ്റെപ്പാണ്. ഓക്കെ, ഒന്നെന്ന് പറയുന്നത് ടിയർ 1. ടിയർ 1 കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങൾക്ക് ഫിസിക്കൽ ഉള്ളത്. ഓക്കെ, ഫിസിക്കലിൽ ക്ലിയർ ചെയ്യുന്നവരെ മാത്രമേ എന്തിലോട്ട് വിളിക്കുള്ളൂ? ടിയർ 2-ലോട്ട് വിളിക്കുള്ളൂ. ടിയർ 2 കഴിഞ്ഞ് പിന്നെ മെഡിക്കലും കഴിഞ്ഞായിരിക്കും എന്ത് ചെയ്യുന്നത്? മെറിറ്റ് ലിസ്റ്റ് ഇടുന്നത്. ഓക്കെ, എന്നിട്ടായിരിക്കും ജോലിയിലോട്ട് വരുന്നത്. നമ്മൾ CGL വെച്ച് കമ്പയർ ചെയ്യുന്നിടത്ത് അങ്ങനെയല്ല. CGL ആദ്യം ടിയർ 1, ടിയർ 2, പിന്നെ പിന്നെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും എന്തൊക്കെ നടക്കുന്നത്, DV ഒക്കെ നടക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, ഈ മെഡിക്കലിന്റെ കൂടെ തന്നെ DV ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്? റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നത്. ഓക്കെ, ഇതിനെല്ലാത്തിനെയും കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ആദ്യം ടിയർ 1ന്റെ കേസ് നേരത്തെ പറഞ്ഞ പോലെ SSC release ചെയ്ത കലണ്ടറാണ്. നോട്ടിഫിക്കേഷൻ എന്ന് വരും നെക്സ്റ്റ് മന്ത് വരും. ഓക്കെ, നെക്സ്റ്റ് മന്ത് 16 ആകുമ്പോഴത്തേക്ക് എന്ത് വരും? SSC CPOയുടെ notification വരും. അതേപോലെ എക്സാം എന്ന് പറയുന്നത് 1 September to 6 September ആണ്. ഓക്കെ, 1 to 6 September ആണ്. സെപ്റ്റംബർ ഫസ്റ്റ് വീക്ക് തന്നെയാണ്. ഓക്കെ, അറൌണ്ട് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 100 ഡേയ്സേ കാണുന്നു. ഓക്കെ, എക്സാമിലോട്ട് എത്ര ദിവസമേ ഉള്ളൂ? ഒരു 100 ഡേയ്സേ ഉള്ളൂ അപ്രോക്സിമേറ്റ്ലി. നിങ്ങൾ ഇൻ കേസ് CGL prepare ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, ഓക്കെ, CGL വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും SSC CPO എന്ന് പറയുന്നത്. ഓക്കെ, കാരണം syllabus ഒബ്വിയസ്ലി സെയിം ആണ്, എക്സാം പാറ്റേൺ മാത്രം ഒരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഓക്കെ, അതെന്താ ഞാൻ പറയാം, ശ്രദ്ധിക്കുക.
നമ്മൾ യൂസ്വലി CGL എന്ന് പറയുന്നത് 1 hour ആണ് അല്ലെ? 25 question, 25 question, 25 25. റീസണിങ്ങിന്, general awareness, quantitative aptitude, ഇംഗ്ലീഷിന്. പക്ഷേ SSC CPOയുടെ കേസ് വരാൻ നേരത്ത് 2 hour പരീക്ഷ. ഓക്കെ, 2 hour പരീക്ഷ. അതേപോലെ ക്വസ്റ്റ്യൻസ് എല്ലാം 50 ക്വസ്റ്റ്യൻസ് ആണ്. CGLും പ്രിലിംസ് എന്ന് പറയുന്നത് 200 മാർക്സിനാണ്, പക്ഷേ 100 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. പക്ഷേ CPO 2 മണിക്കൂർ 200 ക്വസ്റ്റ്യൻസ് ഉണ്ട്, 200 മാർക്കിന്, ഒരു ക്വസ്റ്റ്യന് ഒരു മാർക്കേ ഉള്ളൂ. ഓക്കെ, ഇനി ഞാൻ പറയുന്നത് റഫ്ലി ഒരു 100 ഡേയ്സേ നമുക്ക് എന്തുള്ളൂ, ടിയർ 1-നുള്ളൂ. ഓക്കെ, ഇനി നിങ്ങളിപ്പോ SSC CGLന് പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ കൂടെ നിങ്ങൾ CPO കൂടെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തോളാം, SSC CPOയുടെ മോക്കും കൂടെ ചെയ്യണം. CGLന്റെ മോക്ക് ചെയ്യുന്നെന്നും പറഞ്ഞ് CPOയുടെ മോക്ക് എഴുതാതിരിക്കരുത്. കാരണം ഞാൻ പറഞ്ഞു മറ്റേന്ന് പറയുന്നത് എന്താണ്, ഏകദേശം ചോദിക്കുന്ന ലെവലൊക്കെ സെയിം ആയിരിക്കും. ഓക്കെ, രണ്ടും ഒരു ഗ്രാജുവേറ്റ് ലെവൽ പോസ്റ്റ് ആണ്. പക്ഷേ എന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് 2 മണിക്കൂറാണ്. ഓക്കെ, മറ്റേ നമ്മൾ മോക്ക് ചെയ്യാൻ നേരത്ത് 1 hour ആണ്, ഇതെന്ന് പറയുന്നത് മോക്കും 2 hour ആണ്. ഓക്കെ, മോക്ക് ചെയ്യുമ്പോഴും 2 hour വെച്ച് തന്നെ ചെയ്ത് എന്ത് ചെയ്യുക, ശീലിക്കുക. ഓക്കെ, ഇനി ഈ ഉള്ള 100 ഡേയ്സ് ഞാൻ ഫിസിക്കലിന്റെ കേസിൽ പറയുന്നില്ല, ആദ്യം ടയർ 2 ടയർ 1ന്റെ കേസ് പറയാം, എന്നിട്ട് നമുക്ക് ഫിസിക്കലിലോട്ട് പോകാം. ഓക്കെ, 100 ഡേയ്സ് പ്ലാനിൽ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കൂടുമ്പോൾ ഒരു മോക്ക് ചെയ്താൽ. ഓക്കെ, അത്ര ഹെക്റ്റിക് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. 2 ദിവസം കൂടുമ്പോൾ എന്ത് ചെയ്താൽ മതി, ഒരു മോക്ക് ചെയ്താൽ മതി. ഫസ്റ്റ് ദിവസം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മോക്ക് ചെയ്യുക. ഒരു 2 അവർ മോക്കാണ്. നിങ്ങൾ സെക്ഷനിലൊന്നും ചെയ്യരുത്, ഫുൾ മോക്ക് ടെസ്റ്റ് തന്നെ ചെയ്യണം. ഓക്കെ, ഒരു 2 അവർ സ്പെൻഡ് ചെയ്യുക. നെക്സ്റ്റ് ഡേ എന്ത് ചെയ്യുക, അതേപോലെ തന്നെ അത് അനാലിസിസ് ചെയ്യുക. ആ മോക്ക് എന്ത് ചെയ്യുക, അനാലിസിസ് ചെയ്യുക. പക്ഷേ നിങ്ങൾ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ എന്തും കൂടെ ചെയ്തോളാം, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും ജനറൽ അവയർനെസ്സും കൂടെ ഫോക്കസ് ചെയ്യാം. ഓക്കെ, അത് നിങ്ങൾ ഒരു വൺ ഡേ ഗ്യാപ്പ് എടുത്ത് ചെയ്താൽ മതി. ഇപ്പൊ ആദ്യത്തെ ദിവസം നിങ്ങൾ QA ആണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ദിവസം എന്ത് ചെയ്താൽ മതി, ജനറൽ അവയർനെസ് നോക്കിയാൽ. അതേപോലെ റീസണിങ് മോസ്റ്റ്ലി എളുപ്പമാണ് എന്നും പറഞ്ഞ് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഏകദേശം അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മോക്ക് ടെസ്റ്റ് ചെയ്യുന്ന തന്നെ ധാരാളമാണ്. ഓക്കെ, പക്ഷെ നിങ്ങൾക്ക് ഒട്ടും അറിയില്ല, നിങ്ങളൊരു ബിഗിനർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ റീസണിങ് കൂടെ എന്ത് ചെയ്തേ പറ്റുള്ളൂ, പഠിച്ചേ പറ്റുള്ളൂ. അതേപോലെ തന്നെ ഇംഗ്ലീഷിന്റെ കേസും അതേപോലെ തന്നെ. ഓക്കെ, നിങ്ങൾ ഇംഗ്ലീഷിന് ഏറ്റവും കൂടുതൽ നല്ലത് ഈ ഹിന്ദു വായിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഹിന്ദു വായിക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, കഴിയുന്നത് നിങ്ങൾ ഒരുപാട് മോക്ക് ചെയ്യുക. ഈ ഇംഗ്ലീഷില് നിങ്ങൾ ഈ ഇംഗ്ലീഷിന് ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കണം SSC CPOയുടെ കേസിൽ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടിയർ 2-ല് ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ടിയർ 2-ലോട്ട് ഞാൻ വരാം. ഇംഗ്ലീഷ് നിങ്ങൾ ടിയർ 1 തൊട്ടേ എന്ത് ചെയ്യുക, ഫുൾ ഫോക്കസ് കൊടുത്തു തുടങ്ങുക. ഇംഗ്ലീഷ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ് CPOയുടെ കേസിൽ. ഓക്കെ, ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ബെറ്റർ എന്ന് പറയുന്നത് നിങ്ങൾ എന്ത് ചെയ്യുക, ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കുന്നതായിരിക്കും. നിങ്ങൾ ആദ്യം തൊട്ടേ വായിച്ചു തുടങ്ങുക, അതാകുമ്പോൾ ടയർ 2-ന് ഭയങ്കര ബെനിഫിറ്റ് ആയിരിക്കും. ഓക്കെ, നിങ്ങൾ എന്നും പറഞ്ഞ് ജനറൽ അവയർനെസ്സിനും QAയും മിസ്സാക്കാനും പാടില്ല. ഓക്കെ, 200 മാർക്സിനാന്ന് ഞാൻ പറഞ്ഞു. നിങ്ങൾക്ക് മെറിറ്റിനാവണം എന്നുണ്ടെങ്കിൽ, നമ്മുടെ മെഡിക്കലൊക്കെ കഴിഞ്ഞ് മെറിറ്റിനാവണം എന്നുണ്ടെങ്കിൽ നമ്മൾ ടിയർ 1-ന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് 160 പ്ലസ് ആയിരിക്കണം. ഓക്കെ, 160 പ്ലസ് ആയിരിക്കണം. ഞാൻ റീസൺ കട്ട് ഓഫ് ട്രെൻഡ് ഒക്കെ പറയാം. അതിനു മുമ്പ് ജസ്റ്റ് നിങ്ങൾ ഇതറിഞ്ഞിരിക്കും, ഒരു 160 പ്ലസ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സേഫ് ആണ്. ഓക്കെ, നമ്മൾ സേഫ് ആണ്. ടിയർ 1-ന് 160 പ്ലസ് ഫോക്കസ് ചെയ്യാം. ഇനി അടുത്ത ഫിസിക്കലിന്റെ കേസ് പറയാൻ നേരത്ത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഹൈറ്റ് മെയിൽ ആണെന്നുണ്ടെങ്കിൽ 170 സെന്റിമീറ്റർ ആയിരിക്കണം. ഓക്കെ, നിങ്ങൾ ഈ താഴോട്ടുള്ളതൊന്നും നോക്കണ്ട, ബിലോങ്ങിങ് ടു ഇതൊന്നും നോക്കണ്ട, Jammu and Kashmir north east ആണോ നോക്കണ്ട. നിങ്ങളൊരു മലയാളിയാണോ 170 സെന്റിമീറ്റർ എന്ത് വേണം, ഹൈറ്റ് വേണം. ST കാറ്റഗറിക്ക് മാത്രം ഒരളവുണ്ട്. ഓക്കെ, ഷെഡ്യൂൾഡ് ട്രൈബ് ആണെന്നുണ്ടെങ്കിൽ ഷെഡ്യൂൾഡ് കാസ്റ്റിലെ STക്ക് മാത്രമാണ് ഒരളവുള്ളത്. ഓക്കെ, അതേപോലെ ഫീമെയിലിന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ 157 സെന്റിമീറ്റർ വേണം. മെയിൽ OBC ആണെങ്കിൽ EWS ആണെങ്കിൽ ഹൈറ്റിന് മാറ്റമൊന്നുമില്ല. ഓക്കെ, 170 സെന്റിമീറ്റർ തന്നെ വേണം. അതേപോലെ ഫീമെയിലിന്റെ കേസ് പറയുകയാണെങ്കിൽ എത്ര വേണം, 150 സെന്റിമീറ്റർ വേണം. അത് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. ഓക്കെ, ഇൻ കേസ് 169 ആണെങ്കിൽ കൂടെ കിട്ടാനുള്ള ചാൻസ് ഇല്ല. ഓക്കെ, കറക്റ്റ് 170 പ്ലസ് സെന്റിമീറ്റർ ഹൈറ്റ് വേണം, നിങ്ങൾ അതെപ്പോഴും നോക്കണേ. ഇനി സെന്റിമീറ്റർ ആണേ. അതേപോലെ ചെസ്റ്റിന്റെ കേസ് കൂടെ, ചെസ്റ്റ് നമ്മുടെ എക്സ്പാൻഡ് ചെയ്യാൻ നേരത്ത് 5 സെന്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യണം. ഓക്കെ, 80 പ്ലസ് ആയിരിക്കണം നമ്മുടെ ചെസ്റ്റിന്റെ സൈസ് എന്ന് പറയുന്നത്. എക്സ്പാൻഡ് ചെയ്യാൻ നേരത്ത് ഒരു 5 സെന്റിമീറ്റർ കൂടുതൽ വേണം. ഫീമെയിലിന്റെ കേസിൽ ചെസ്റ്റ് ചെക്ക് ചെയ്യത്തില്ല. ഓക്കെ, ഇത് ഫിസിക്കലിന്റെ ടൈമിൽ തന്നെ ചെസ്റ്റും വെയിറ്റും ഹൈറ്റും എന്ത് ചെയ്യും, മെഷർ ചെയ്യും. ഓക്കെ, അത് മെഡിക്കലിന്റെ കേസിൽ പോകാൻ നേരത്ത് മെഡിക്കലിലും പിന്നെയും ചെക്ക് ചെയ്യും. പക്ഷെ ഫിസിക്കലിന്റെ ടൈമിലും എന്ത് ചെയ്യും, ചെക്ക് ചെയ്യും. ഫിസിക്കലിന് എന്തൊക്കെ ഉണ്ടെന്നൂടെ നോക്കാം. ഓക്കെ, മെയിലിന്റെ കേസ് പറയാന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് 1.6 കിലോമീറ്റർ റേസ് ആയിരിക്കും നടത്തുന്നത്. ഓക്കെ, ആദ്യം എപ്പോഴും അതേ നടത്തുള്ളൂ. കാരണം അതിൽ തന്നെ ഓൾമോസ്റ്റ് അറൌണ്ട് 50%, 50 to 60% എന്തായി പോകും, എലിമിനേറ്റ് ആയി പോകും. അത് യൂഷ്വലി കാണാറുള്ളതാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അതെന്ന് പറയുന്നത് 1.6 കിലോമീറ്റർ റേസ് ആണ്. ഓക്കെ, 1.6 കിലോമീറ്റർ എത്ര മിനിറ്റില്, 6.5 മിനിറ്റിൽ. ഓക്കെ, 6.5 മിനിറ്റിൽ നമ്മൾ 1.6 കിലോമീറ്റർ എന്ത് ചെയ്തോളാം, കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് പിന്നെ ഈ 4 ഈവന്റ്സ് ഉണ്ട്. ഈ ഫുൾ ഈവന്റ് നിങ്ങൾ എന്ത് ചെയ്തേ പറ്റുള്ളൂ, കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. നമ്മൾ ഈ PSC ഒക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര 8 ഈവന്റ്സിൽ 6 or 5 complete ചെയ്താൽ മതി അല്ലേ? പക്ഷെ ഇതിനകത്ത് അങ്ങനെയല്ല, 5 ഈവന്റ്സ് ആണുള്ളത്, 5 എന്ത് ചെയ്തോളാം, കംപ്ലീറ്റ് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, ഇനിയിപ്പോ നിങ്ങൾ ഏതെങ്കിലും ഒന്ന് ഫെയിൽ ആയി കഴിഞ്ഞാൽ നിങ്ങളപ്പം ബാക്കിയുള്ള ചെയ്യാൻ സമ്മതിക്കില്ല, നിങ്ങൾക്ക് പോകാൻ പറ്റും. ഓക്കെ, പോകാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ പിന്നെ ഒന്നും നമ്മളെ ചെയ്യിപ്പിക്കില്ല. ആദ്യം 1.6 കിലോമീറ്റർ റേസ് ആയിരിക്കും. പിന്നെ യൂഷ്വലി കണ്ടുവരുന്ന 100 മീറ്റർ റേസ് ആയിരിക്കും. അതും കഴിഞ്ഞ് പിന്നെ high jump, long jump, shot put. Okay, ഇനി ഫീമെയിലിന്റെ കേസ് കൂടെ പറയാം. ഫീമെയിലിന്റെ കേസ് എന്ന് പറയുന്നത്, ഒരു മിനിറ്റ്, ഞാൻ ടൈം പറഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് 1.6 കിലോമീറ്റർ 6.5 മിനിറ്റിൽ. അടുത്ത 100 മീറ്റർ റേസ് ആണ്. അത് മെയിലിന്റെ കേസാണ് ആദ്യം പറയുന്നത്. മെയിലിന് 16 സെക്കൻഡിൽ എന്ത് ചെയ്തോളാം, 100 മീറ്റർ റേസ് കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അത് സിമ്പിൾ ആണ്, അത് ആക്ച്വലി വലിയ പാടൊന്നുമില്ല. അതേപോലെ ലോങ് ജമ്പ് 3.65 മീറ്റേഴ്സ്, 5 ചാൻസ് ഇല്ല കേട്ടോ, 3 ചാൻസ്.
ഓക്കെ, ലോങ് ജമ്പ് എന്ന് പറയുന്നത് 3.65 മീറ്റേഴ്സ് ആണ്. 3 ചാൻസ് തരും. ഓക്കെ, 3 ചാൻസ് കിട്ടും. അതേപോലെ ഹൈ ജമ്പും 1.2 മീറ്റേഴ്സ്. ആക്ച്വലി ഹൈ ജമ്പും ലോങ് ജമ്പും ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. ഓക്കെ, ഈസിലി പറ്റുന്നതാണ്. അതേപോലെ ഷോർട്ട് പുട്ടും എളുപ്പം പോകും. ആകെ ബുദ്ധിമുട്ട് വരുന്നതെന്ന് പറയുന്നത് ഈ 1.6 കിലോമീറ്റർ റേസ് ആയിരിക്കും. ഞാൻ കൂടുതലും ആളുകൾ എലിമിനേറ്റ് ആയി പോകുന്ന കാണുന്നത് ഈ 1.6 കിലോമീറ്റർ റേസിലാണ്. ഓക്കെ, അതെന്ന് പറയുന്നത് അറൌണ്ട് 50% എന്തായി പോകും, പുറത്തായി പോകാറാണ് കണ്ടിട്ടുള്ളത്. അതേപോലെ പിന്നെ 100 മീറ്ററിലൊന്നും ആരും പോകാറില്ല. പിന്നെ പോകുന്നത് ഹൈ ജമ്പിലായിരിക്കും. ഓക്കെ, ലോങ് ജമ്പിലും ഒന്നോ രണ്ടോ ആൾ മാത്രം പോയാലായി. പിന്നെ ഒരു ഹൈ ജമ്പിനും ഒരു 4 to 5 persons പോയാലായി. ഓക്കെ, മോസ്റ്റ്ലി 1.56 കിലോമീറ്റർ റേസ് കിട്ടുന്നവർക്ക് ബാക്കിയുള്ളത് എന്ത് ചെയ്യാറുണ്ട്, കിട്ടാറുണ്ട്. പക്ഷെ എലിമിനേറ്റ് ആവുന്ന കേസ് എന്ത് ചെയ്തിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എനിവേ, ഗേൾസിന്റെ കേസ് എന്ന് പറയുന്നത് ആദ്യം 800 മീറ്റർ റേസ് ആയിരിക്കും. ഓക്കെ, അവർക്ക് 1.6 കിലോമീറ്റർ ഇല്ല, 800 മീറ്റർ ആണ്, ജസ്റ്റ് 4 മിനിറ്റ്സ്, 4 മിനിറ്റിൽ. ഓക്കെ, അതേപോലെ തന്നെ ഗേൾസിനും ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ ഇതിന് മാത്രമായിരിക്കും, ബാക്കിയെല്ലാം എളുപ്പമാണ്. 100 മീറ്റർ റേസ് ഉണ്ട്, 18 സെക്കൻഡ് ആണ്. മെയിലിന്റെ കേസ് ആണെങ്കിൽ എത്രയാണ്, 16 സെക്കൻഡ് ആണ്. ഓക്കെ, പിന്നെ ലോങ് ജമ്പ് എന്ന് പറയുന്നത് 2.7 മീറ്റേഴ്സ്, അതും നേരത്തെ പോലെ തന്നെ, അതിലൊന്നും യാതൊരു മാറ്റമില്ല, 3 ചാൻസ് ഉണ്ട്. ഹൈ ജമ്പ് 0.9 മീറ്റേഴ്സ്, അതും 3 ചാൻസ് ഉണ്ട്. പക്ഷെ ശ്രദ്ധിക്കുക, ഫീമെയിൽസിന് എന്തില്ല, ഷോർട്ട് പുട്ട് ഇല്ല. ഓക്കെ, മെയിലിന് ഷോർട്ട് പുട്ട് ഉണ്ട്, ഫീമെയിലിന് ഷോർട്ട് പുട്ട് ഇല്ല. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ ടിയർ 1 എക്സാം കഴിയാൻ നേരത്ത് ഒരാഴ്ചയ്ക്ക് മുമ്പ് എന്തൊക്കെ വന്നാലും റെസ്പോൺസ് ഷീറ്റ് വരും. ഓക്കെ, മാക്സിമം ഒരാഴ്ച, അല്ലെന്നുണ്ടെങ്കിൽ 3 to 4. Okay, നമ്മുടെ എക്സാം എന്നാ കഴിയുന്നത്, 6 സെപ്റ്റംബറിനാണ് എക്സാം കഴിയുന്നത് അല്ലേ? 6 സെപ്റ്റംബർ 2025 എക്സാം കഴിയും. 12-ന് മുമ്പ്, 12 അല്ലെങ്കിൽ 13-ന് മുമ്പ്, 13-ന് മുമ്പ് എന്തായാലും എന്ത് വരും, റെസ്പോൺസ് ഷീറ്റ് വരും. ഓക്കെ, നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് വരും, അത് ഉറപ്പാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോർ അറിയാൻ പറ്റും. ഞാൻ കട്ട് ഓഫിലോട്ട് വരാം, അതിന് മുമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്കോർ അറിയാൻ പറ്റും. ഓക്കെ, ഇതിന്റെ റിസൾട്ട് വരാൻ മോസ്റ്റ്ലി 1 മന്ത് എടുക്കുന്നതും കണ്ടിട്ടുണ്ട്, 2 മന്ത് എടുക്കുന്നതും കണ്ടിട്ടുണ്ട്. യൂഷ്വലി SSC CPO എന്ന് പറയുന്നത് ഭയങ്കര ഫാസ്റ്റ് ആണ്. ഓക്കെ, 1 മന്തും കാണാറുണ്ട്, 2 മന്തും കാണാറുണ്ട്. അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ കൃത്യം ഒരു മാസം കഴിയാൻ നേരത്ത് നിങ്ങളുടെ ഫിസിക്കൽ കാണും. അത് ഭയങ്കര കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴും അങ്ങനെ തന്നെയാണ്. റിസൾട്ട് എപ്പോൾ വരും നമുക്ക് പറയാൻ പറ്റില്ല, മേ ബി ഒരു മാസമായിരിക്കാം, ചിലപ്പോൾ 2 മാസമായിരിക്കാം. പക്ഷെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ എന്താണ്, കൃത്യം ഒരു മാസം കഴിയാൻ നേരത്ത് നിങ്ങളുടെ ഫിസിക്കൽ കാണും. നിങ്ങൾ കേരളത്തിൽ നിന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ മോസ്റ്റ്ലി ബാംഗ്ലൂർ ആയിരിക്കും ഫിസിക്കൽ കാണുന്നത്. ഓക്കെ, എല്ലാവർക്കും ബാംഗ്ലൂർ തന്നെ ആയിരിക്കും. 1 മന്ത് ഫിസിക്കൽ ഒരു 3 ദിവസം അല്ലെങ്കിൽ 4 ദിവസം, ഡിപ്പെൻഡ് ചെയ്യും എത്ര ആൾക്കാരുണ്ടെന്നുള്ളതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. കൃത്യം ഒരു മാസത്തിനകം എന്ത് ചെയ്യും, നമ്മുടെ ഫിസിക്കൽ വിളിക്കും. നിങ്ങൾ ഈ റിസൾട്ട് വന്നിട്ടാണ് ഈ ഫിസിക്കലിന് പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ കിട്ടില്ല. ഓക്കെ, കാരണം ഒരു 1.6 കിലോമീറ്റർ 6.5 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഏറ്റവും കൂടുതൽ പാട് അത് തന്നെയാണ്, 1.6 കിലോമീറ്റർ റേസ് തന്നെയാണ്. നിങ്ങൾ ഇപ്പൊ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നാൽ കൂടി കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ സ്പോർട്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര മാസം വേണ്ടി വരും, ഒരു 3 to 4 months വേണ്ടി വരും.
ഓക്കെ, നിങ്ങളൊരു 3 to 4 months continuous struggle ചെയ്താൽ എന്തൊക്കെ വന്നാലും കിട്ടും. ഓക്കെ, ഇച്ചിരി തടിയുള്ളവരാണെന്നുണ്ടെങ്കിൽ കൂടെ കുഴപ്പമൊന്നുമില്ല. ഒരു 3 to 4 months ടൈമിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഈസി ആയിട്ട് അതൊക്കെ മാറാൻ പറ്റും. ഓക്കെ, സ്കോർ ചെയ്യാൻ പറ്റും. കാരണം ഇച്ചിരി തടിയുള്ളവർ വരെ ഓടി ക്ലിയർ ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, 3 to 4 months ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ വെയിറ്റ് ഡ്രാസ്റ്റിക്കലി റെഡ്യൂസ് ആകും, കണ്ടിന്യൂസ് എക്സസൈസ് ചെയ്ത് കഴിയാൻ നേരത്ത്. ഓക്കെ, നിങ്ങൾ അത് എപ്പോഴും ഓർക്കണേ, റിസൾട്ട് വന്നിട്ട് നിങ്ങൾ ഓടാമെന്ന് ഒരിക്കലും വിചാരിക്കരുത്, കാരണം ബുദ്ധിമുട്ടായിരിക്കും. കറക്റ്റ് 1 month, okay, എപ്പോഴും കാണുന്ന ഒരു പാറ്റേൺ ആണ്. കറക്റ്റ് 1 month കഴിയാൻ നേരത്ത് നിങ്ങൾ എന്ത് ചെയ്യും? ഫിസിക്കലിന് വിളിക്കും. ഓക്കെ, ഇനി ഫിസിക്കലും കഴിഞ്ഞ കഴിഞ്ഞാണ് ടിയർ 2 വരുന്നത്. ഓക്കെ, ടിയർ 2-ന്റെ ഡേറ്റ് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ ഒക്കില്ല. ഓക്കെ, കാരണം വേരിയസ് ഫാക്ടേഴ്സ് കാരണം ചേഞ്ച് ചെയ്യുന്നത് എപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു അതും വേരി ചെയ്യും, 1 month അല്ലെങ്കിൽ 2 മാസം ഒക്കെ എടുക്കും. റിസൾട്ടും പബ്ലിഷ് ചെയ്യും. ഓക്കെ, ഫിസിക്കൽ കഴിഞ്ഞാൽ ഫിസിക്കലിന്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുവേ. ഓക്കെ, അതും വിത്തിൻ 1 month അല്ലെങ്കിൽ 2 months അതും പബ്ലിഷ് ചെയ്യാറുണ്ട്. ഒരു 2-2.5 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ടിയർ 2 കാണാറുണ്ട്. ഓക്കെ, ടിയർ 2 എന്ന് പറയുന്നത് ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇംഗ്ലീഷ് സ്ട്രോങ് ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യും. അതാ ഞാൻ ആദ്യമേ പറഞ്ഞത് നിങ്ങളോട് എന്ത് ചെയ്യാൻ, ഇംഗ്ലീഷ് ഹിന്ദു ആദ്യം തൊട്ടേ റീഡ് ചെയ്ത് തുടങ്ങാൻ. ഓക്കെ, ഇനി നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 200 ക്വസ്റ്റ്യൻ, 200 മാർക്ക്, 2 മണിക്കൂറായിരിക്കും പരീക്ഷ. ഫുൾ എന്തായിരിക്കും? ഇംഗ്ലീഷ് ആയിരിക്കും. നമ്മളിപ്പോ വേറെ ഏതിന്റെ എടുത്താലും CHSL ആണെങ്കിലും CGL ആണെന്നുണ്ടെങ്കിൽ ടിയർ 2 എന്ന് പറയുന്നത് എന്താണ്? QA ഉണ്ട്, റീസണിങ് ഉണ്ട്, ജനറൽ അവയർനെസ് ഉണ്ട്. ഓക്കെ, ഇതിപ്പോ ഇതിനകത്തെന്ന് പറയുന്നത് എന്തില്ല, ജനറൽ അവയർനെസ്സും QA ഒന്നും നിങ്ങൾ എന്ത് ചെയ്യണ്ട, ടിയർ 2-ന് ഫോക്കസ് ചെയ്യണം. ഓക്കെ, എന്ത് മാത്രം നോക്കിയാൽ മതി? ഇംഗ്ലീഷ് മാത്രം നോക്കിയാൽ മതി. ഓക്കെ, ഇനി അതേപോലെ ഒരു വ്യത്യാസം കൂടെ ഉണ്ട്. നമ്മൾ CGL ആണെങ്കിലും CHSL ആണെങ്കിലും ടിയർ 2-ന്റെ മാർക്ക് മാത്രമല്ലേ നോക്കുള്ളൂ. പക്ഷേ SSC CPOക്ക് ടിയർ 1-ന്റെ മാർക്ക് കൊടുക്കും, ടിയർ 2-ന്റെ മാർക്ക് കൊടുക്കും. ഓക്കെ, അതുകൊണ്ടാണ് ടിയർ 1-ന് ഞാൻ എത്ര സ്കോർ ചെയ്യണമെന്ന് പറഞ്ഞത്, 160+ സ്കോർ ചെയ്യണമെന്ന് പറഞ്ഞത്. ഓക്കെ, 400-ലാണ് ടോട്ടൽ. ഓക്കെ, 200 മാർക്ക് ടിയർ 1-ന്റെയും 200 മാർക്ക് ടിയർ 2-ന്റെയും അങ്ങനെ ആയിരിക്കും എക്സാം വരുന്നത്. ഓക്കെ, ടോട്ടൽ 400-ലായിരിക്കും. എനിവേ, ഓക്കെ, ഇനി ബാക്കി ഞാൻ പ്രീവിയസ് ഇയർ കട്ട് ഓഫ് പറയാം, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം നമുക്ക് എത്ര എക്സ്പെക്ട് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾ ഈ 2021-ലെ കട്ട് ഓഫും 2022-ലെ കട്ട് ഓഫും നിങ്ങൾ ഇനി അധികം നോക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോമ്പറ്റീഷൻ ആക്ച്വലി കൂടി കൂടിയാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാ വർഷവും കോമ്പറ്റീഷൻ കൂടി കൂടി വരികയാണ് അല്ലേ. ഇനി പിന്നെ എടാ, പിന്നെ ഞാൻ ഏജിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ. UR-ന് 25 വയസ്സ് വരെ പറ്റുള്ളൂ. ഓക്കെ, ജനറൽ കാറ്റഗറി 25 വയസ്സ് വരെ പറ്റുള്ളൂ. OBC ആണെങ്കിൽ 3 year extension ഉണ്ട്. ഓക്കെ, ഇതിങ്ങനെ മാറി മാറി വരും. UR ആണെന്നുണ്ടെങ്കിൽ 25 വയസ്സ് വരെ എഴുതാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിന് കോമ്പറ്റീഷൻ ഒരു കുറവെന്ന് വരുന്ന കാരണം. ഓക്കെ, 25 വയസ്സാണ്. പിന്നെ ഹൈറ്റിന്റെ വെയിറ്റിന്റെയും കൺസ്ട്രെയിൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഇഷ്യൂ ഉള്ളതുകൊണ്ട് എന്താണ്, ആളുകൾ കുറവായിരിക്കും അപ്ലൈ ചെയ്യുന്നത് when compare to CGL, but still competition ഉണ്ട്. ഓക്കെ, ഇപ്പൊ തന്നെ 2 കൊല്ലം മുമ്പ് തന്നെ കോമ്പറ്റീഷൻ ഉണ്ട്. ഇപ്പം ഇനിയും കൂടത്തേ ഉള്ളൂ. കഴിഞ്ഞ വർഷത്തേക്ക് കേസ് എടുക്കുകയാണെങ്കിൽ 2024-ന്റെ കേസൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലായിരുന്നു. ഓക്കെ, 2023 പ്രിലിംസിന്റെ കട്ട് ഓഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 138.9 ആയിരുന്നു. അതെന്ന് പറയുന്നത് ആക്ച്വലി SSC CPOയിൽ പ്രിലിംസിന് വരുന്ന ഏറ്റവും വലിയ കട്ട് ഓഫ് ആയിരുന്നു അത്. ഓക്കെ, 2023 കാരണം ഓൾറെഡി വേക്കൻസി കുറവായിരുന്നു, 1900 സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അതുകൊണ്ടാണ് എന്ത് വന്നത്, കട്ട് ഓഫ് അത്രയ്ക്കും കുറഞ്ഞത്. ഇനി OBCയുടെ കേസ് പറയാന്നുണ്ടെങ്കിൽ 131.9 ആയിരുന്നു. ഓക്കെ, ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. EWSന്റെ കേസ് വരാൻ നേരത്ത് 133.9 ആയിരുന്നു. ഇനി 2024, അതായത് കഴിഞ്ഞ വർഷം നടന്നു, അതിൽ എത്രയായിരുന്നു കട്ട് ഓഫ്? 109.8 ആണ്. ഓക്കെ, അതിന്റെ കാരണം എന്ന് വെച്ചാൽ 119.8 അത് കുറവാണ് അല്ലെ? നമ്മൾ CGL cutt off നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെ എത്രയാണ്? 2024 153 ആണ്. അതുമായിട്ട് കമ്പയർ ചെയ്യാൻ നേരത്ത് നോക്ക് 119.8 ഉള്ളൂ, അത്രയ്ക്ക് കുറവാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ കോമ്പറ്റീഷൻ എന്തായിരിക്കും, കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇനി ഇതിന് ഇത്രയും കട്ട് ഓഫ് കുറയാൻ വേറൊരു കാര്യമുണ്ട്. 2022 അറൌണ്ട് 4000 ആയിരുന്നു വേക്കൻസി. ഓക്കെ, ടോട്ടൽ വേക്കൻസി ആണ് പറയുന്നത്, ടോട്ടൽ വേക്കൻസി ആണ് പറയുന്നത്. അറൌണ്ട് 4000 ആയിരുന്നു വേക്കൻസി. 2024 ആദ്യം വിളിച്ചപ്പോഴും അറൌണ്ട് 4000 ആയിരുന്നു വേക്കൻസി. പക്ഷെ പിന്നെ വേക്കൻസി ഇൻക്രീസ് ചെയ്തു. ഓക്കെ, വേക്കൻസി ഇൻക്രീസ് ചെയ്തു, 5300 സംതിങ് ഉണ്ടെന്ന് തോന്നുന്നു ഓവറോൾ വേക്കൻസി അറൌണ്ട്. ഓക്കെ, എന്താണ് അറൌണ്ട് 5300 ആണ്. ഓക്കെ, അതുകൊണ്ടാണ് കട്ട് ഓഫ് എന്ത് ചെയ്തത്, കുറഞ്ഞത്. നോക്കിയ 2022 4000 വേക്കൻസി ഉണ്ടായിട്ട് 115 ആയിരുന്നു കട്ട് ഓഫ്. പക്ഷേ 2024 5300 വേക്കൻസി ഉണ്ടായിട്ടും കട്ട് ഓഫ് എത്രയാണ്, 119.8 ആണ്. ഓക്കെ, കാരണം കോമ്പറ്റീഷൻ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ 2025 നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാൻ നേരത്തെ നമുക്ക് ആക്ച്വലി കറക്റ്റ് എത്ര വേക്കൻസി ഉണ്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും 5000 വരാനുള്ള സാധ്യത കുറവാണ്. ഓക്കെ, ഇനി OBCയുടെ കേസ് പറയാന്നുണ്ടെങ്കിൽ 113.5, EWSന്റെ കേസ് പറയാന്നുണ്ടെങ്കിൽ 111.4. ഓക്കെ, ഇത് മെയിലിന്റെ കേസാണ്, മെയിലിന്റെ പ്രിലിംസിന്റെ പ്രീവിയസ് ഇയർ. ഇനി ഫീമെയിൽസിന്റെ കേസൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫീമെയിലിന് ആക്ച്വലി ഈ 5300 എന്നൊക്കെ പറയുമെങ്കിലും ഫീമെയിലിന് ആക്ച്വലി വേക്കൻസി ഭയങ്കര കുറവാണ്. ഓക്കെ, അറൌണ്ട് ഈ നേരത്തെ കേസിൽ തന്നെ ഭയങ്കര കുറവാണ്. ഇനി അതുകൊണ്ട് തന്നെ അവരുടെ കേസ് എന്താണ്, കട്ട് ഓഫ് ആക്ച്വലി കൂടുതലാണ്. ഓക്കെ, 2023 കട്ട് ഓഫ് എടുക്കുകയെന്നുണ്ടെങ്കിൽ 143.8 ആണ് എന്തെന്ന് പറയുന്നത് URന്റെ കേസിൽ അവരുടെ കട്ട് ഓഫ്. ഓക്കെ, OBCയിലോട്ട് വരാൻ നേരത്ത് 137.1. സ്റ്റിൽ എന്തായിരുന്നു, വേക്കൻസി കുറവായിരുന്നു, ഓൾറെഡി കുറവായിരുന്നു, അതുകൊണ്ടാണ് കട്ട് ഓഫ് ഇത്ര കൂടിയത്. പക്ഷെ 2024 ആയപ്പോൾ കമ്പയർ ചെയ്യാൻ നേരത്ത് 2023 വേക്കൻസി ഉണ്ടായിരുന്നു, ബട്ട് സ്റ്റിൽ എന്താണ് URന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 135.2 ആണ്. OBC വരാൻ നേരത്ത് 128.6 ആണ്. EWS 127.6. Okay, നിങ്ങൾ ആക്ച്വലി ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പ്രിലിംസിന്റെ കട്ട് ഓഫ് 120 ഒക്കെ സ്കോർ ചെയ്തിട്ട് മെയിൻസിന് 200 നല്ല സ്കോർ ചെയ്യാം. ആക്ച്വലി മെയിൻസിൽ 170+ അല്ലെങ്കിൽ 180+ പോസിബിൾ ആണ്. ഓക്കെ, യാതൊരു ബുദ്ധിമുട്ടില്ല, ഈസി ആയിട്ട് സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? അത്രയ്ക്ക് പ്രാക്ടീസ് ചെയ്യാം. അതേപോലെ തന്നെ ഈ 180യും 120യും കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാടായിരിക്കും മെറിറ്റിനാവാൻ. ഓക്കെ, കാരണം ഞാൻ പറഞ്ഞില്ലേ കോമ്പറ്റീഷൻ വളരെ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണിത്. അപ്പൊ നമ്മൾ ആദ്യം തൊട്ട് എന്ത് ചെയ്തോളണം, പഠിച്ചു തുടങ്ങണം. നമ്മൾ ഇല്ലെങ്കിൽ പിന്നെ നമുക്കൊരു വിഷമം തോന്നും. മെയിൻസിന് നമുക്ക് പറ്റാവുന്ന ഒരു സ്കോർ ഇപ്പൊ 170 മേടിച്ചു കഴിഞ്ഞാൽ നമ്മൾ പ്രിലിംസിന് 120 ഉണ്ടെന്നുണ്ടെങ്കിൽ മെറിറ്റിനാവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, 290 അല്ലേ ഉള്ളൂ. ഓക്കെ, ഇനിയുള്ള കേസാണ് പറയുന്നത്. എനിവേ ഫൈനൽ കട്ട് ഓഫ് കൂടെ ഞാൻ പറയാം. മെയിലിന്റെ കേസ് ആദ്യം പറയാം. നോക്കിക്കോ, 286 ആണ് 2022 കട്ട് ഓഫ്. ഓക്കെ, ഞാൻ പറഞ്ഞില്ലേ 4000 വേക്കൻസി ഉണ്ടായിരുന്ന ടൈമിലെ കേസാണ് ഞാൻ പറയുന്നത്. 286.62. ഈ കട്ട് ഓഫ് ഇനി ഒരിക്കലും വരാൻ പോകുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, എനിക്കെന്നല്ല ആർക്കും തോന്നുന്നില്ല. കാരണം എന്താണ്, കോമ്പറ്റീഷൻ അത്രയ്ക്ക് കൂടിക്കൊണ്ടിരിക്കുക. OBC ആയപ്പോൾ അതിന്റെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 267.59 ആണ്. ഫീമെയിലിന്റെ കേസ് നോക്ക്, ഫീമെയിലിന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കൂടുതലായിരിക്കും, ഓവറോൾ കട്ട് ഓഫും കുറച്ച് കൂടുതലായിരിക്കും, 307.2, 298.3. ഇതും ഇനി ഫീമെയിലിന് വരാൻ സാധ്യതയില്ല. ഫീമെയിൽസിന് ഇൻ കേസ് വരാം, കാരണം ഫീമെയിൽസിന് ഓൾറെഡി വേക്കൻസി ഭയങ്കര കുറവാണ്. ഡ്രാസ്റ്റിക്കലി ഒരു ഇൻക്രീസ് വന്നു കഴിഞ്ഞാൽ, വേക്കൻസി കൂടിക്കഴിഞ്ഞാൽ നേരത്തെ എന്ത് ചെയ്യും, ഒബ്വിയസ്ലി കട്ട് ഓഫ് കുറയണമല്ലോ. ഇനി 2013 കേസ്, 2013 ഭയങ്കര വേക്കൻസി കുറവായതുകൊണ്ടാണ് കട്ട് ഓഫ് ഇത്ര കയറിയത്, 313.78 ആയത്. ഓക്കെ, അതേപോലെ OBCക്ക് 305.05, URന് 323.37 319.70 ആണ് ഫീമെയിൽസ്. ഓക്കെ, ഇനി 2024 വന്നിട്ടില്ല കേട്ടോ. നിങ്ങൾ മെയിൻസ് കഴിഞ്ഞ് മെയിൻസ് കഴിയാൻ നേരത്ത് ആക്ച്വലി ഈ കട്ട് ഓഫ് അല്ല വരുന്നത്, നിങ്ങളെ മെഡിക്കലിന് വിളിക്കാൻ ഒരു കട്ട് ഓഫ് വിളിക്കും. ഓക്കെ, അത് പ്രോബബ്ലി കുറവായിരിക്കും. 2023 എത്രയായിരുന്നെന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ മറന്നുപോയി. എനിവേ 2022 ഫൈനൽ കട്ട് ഓഫ് 286 ആണെങ്കിലും അറൌണ്ട് 252 253 അങ്ങാണ്ടായിരുന്നു മെഡിക്കലിന് വിളിച്ച കട്ട് ഓഫ്. ഓക്കെ, മെഡിക്കലിന് ഒരു കട്ട് ഓഫ് വിളിക്കും, അത് ഭയങ്കര കുറവായിരിക്കും. ഓക്കെ, 2024 എക്സ്പെക്ട് ചെയ്യുന്നത് അറൌണ്ട് 270 സംതിങ് ആയിരിക്കും. എനിവേ നമുക്ക് നോക്കാം. ഓക്കെ, അതിനി ഉടനെ വിളിക്കുമായിരിക്കും മെഡിക്കൽ. ഇനി ഈ കട്ട് ഓഫ് എന്ന് പറയുന്നത് 313.78 എന്ന് പറയുന്നത് ലാസ്റ്റ് സെലക്ടഡ് കാൻഡിഡേറ്റ് ആണ്. ഓക്കെ, എന്തില്? CRPF. അതേപോലെ 286.62 എന്ന് പറയുന്നത് CRPF last candidate join ചെയ്ത മാർക്കാണ്, ലാസ്റ്റ് റാങ്ക് ഉള്ള ആളുടെ മാർക്കാണ്. ഓക്കെ, ഇത് ഓരോ പോസ്റ്റിനും വേരി ചെയ്യും. ഓക്കെ, എല്ലാവരും മോസ്റ്റ്ലി നോർത്തിൽ നിന്നുള്ള എല്ലാവരും ചൂസ് ചെയ്യുന്നത് ഡൽഹി പോലീസ്. അവർ മാത്രമായിരിക്കില്ല, മേ ബി നമ്മളും താല്പര്യമുള്ളവർ എന്ത് ചെയ്യും, ഡൽഹി പോലീസ് ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. ഡൽഹി പോലീസിലെ SIക്കാണ് എല്ലാവരും ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കാറുള്ളത്. ഓക്കെ, നിങ്ങൾ ഫാമിലി ലൈഫ് ചൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു പോസ്റ്റ് എന്ന് പറയുന്നത് ഡൽഹി പോലീസ് SI ആയിരിക്കും. പക്ഷെ വർക്ക് എന്ന് പറയുന്നത് കുറച്ച് ഹെക്റ്റിക്കാന്നാണ് കേൾക്കുന്നത്. എനിവേ, ഇതെല്ലാം യൂണിഫോം പോസ്റ്റ് ആണ്, അതുകൊണ്ട് മോസ്റ്റ്ലി എല്ലാം തന്നെ ആയിരിക്കും, ഹെക്റ്റിക് തന്നെ ആയിരിക്കും. അടുത്ത ഡിമാൻഡ് ഉള്ളതെന്ന് പറയുന്നത് CISF ആണ്. ഓക്കെ, സെക്കൻഡ് പ്രിഫറൻസ് എല്ലാവരും കൊടുക്കുന്നത് CISF ആയിരിക്കും. ഏറ്റവും ഡിമാൻഡ് ഉള്ളത് ഡൽഹി പോലീസ് SI ആണ്, അത് തന്നെയാണ് എല്ലാ വർഷവും കണ്ടുവരാറുള്ളത്. തൊട്ടടുത്തത് എന്താണ്? CISF ആണ്. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് CISF ആണ്. CISF എന്ന് പറയുന്നത് മേ ബി നമുക്ക് ഈ സൗത്തിൽ നിന്നുള്ളവർക്ക് ഏറ്റവും കൂടുതൽ നല്ലതെന്ന് പറയുന്നത് CISF ആയിരിക്കും. ഓക്കെ, ഒരു ഫാമിലി ലൈഫ് വേണമെന്ന് ആഗ്രഹമുള്ള, യൂണിഫോം പോസ്റ്റും ഫാമിലി ലൈഫ് വേണം എന്നുള്ളവർക്ക് ഏറ്റവും നല്ല പോസ്റ്റ് എന്ന് പറയുന്നത് CISF ആണ്. ഓക്കെ, CISF mostly എന്താ നിങ്ങൾക്ക് അറിയാലോ, സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്. ഓക്കെ, നിങ്ങൾ ഈ എയർപോർട്ട്, അതേപോലെ power plant, nuclear power plant ഒക്കെ ഇല്ലേ, അവിടെയൊക്കെ സെക്യൂരിറ്റി കൊടുക്കാനാണ് CISF ഉള്ളത്. ഓക്കെ, CISFന്റെ കേസ് നിങ്ങൾ എപ്പോഴും ഓർക്കുക, അത് ASI ആണ്, അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ആണ്. എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഗ്രൂപ്പ് C post ആണ്. ഓക്കെ, അത് പ്രൊമോഷൻ വരാൻ നേരത്ത് ഗ്രൂപ്പ് B post ആയിക്കോളും. പക്ഷെ ബാക്കിയെല്ലാം എന്താണ്? സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ആണ്, അതെല്ലാം എന്താണ്? ഗ്രൂപ്പ് ബി ആണ്. ഓക്കെ, ബട്ട് സ്റ്റിൽ മോസ്റ്റ്ലി എല്ലാവരും CISF opt ചെയ്യുന്നത് കാണാം. ഓക്കെ, പിന്നെ വേരി ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ SSB, അതേപോലെ തന്നെ ITBP, അതിങ്ങനെ മാറി മാറിയിരിക്കും. ഏറ്റവും ലാസ്റ്റ് എപ്പോഴും വരാറുള്ള CRPF ആണ്. ഓക്കെ, CRPF ആണ്. അതിന് തൊട്ട് മുമ്പ് വരുന്നത് BSF ആണ്. CRPFന് തൊട്ട് മുമ്പ് വരുന്ന BSF ആണ്. ഇനി നിങ്ങൾക്ക് ഇതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ, CISF ആണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ, കറണ്ട് സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾക്കൊരു കണ്ടുവരുന്നതാണ്, നിങ്ങളൊരു 220 സ്കോർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 220 ഓക്കെ, അത് ഭയങ്കര കൂടുതലാണ് എങ്കിലും ഞാൻ പറയാണ് നിങ്ങൾക്ക് CRPF ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, എനിക്ക് ഈ 2025 വേക്കൻസി അറിയില്ല, നമുക്ക് അതുകൊണ്ട് കട്ട് ഓഫ് എന്ത് ചെയ്യാൻ പറ്റില്ല, പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. എനിവേ 320 മാർക്സ് പ്ലസ് ഉണ്ടെങ്കിൽ നിങ്ങളെ വേക്കൻസി എത്ര എത്ര കുറവാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തായാലും CRPF കിട്ടും. ഓക്കെ, പക്ഷേ ഡൽഹി പോലീസോ CISFോ കിട്ടണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കോർ എന്ന് പറയുന്നത് എപ്പോഴും 340 പ്ലസ് ആയിരിക്കണം. 340 പ്ലസ് എന്തായാലും വന്നേ പറ്റും. ഓക്കെ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ, ഡൽഹി പോലീസും CISFലും സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് കിട്ടുള്ളൂ. 340 പ്ലസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾ 160 പ്ലസ് ടിയർ 1 നേടിയാൽ പോലും കാര്യമില്ല, ഒരു 170 എങ്കിലും അറൗണ്ട് മേടിക്കും. അതേപോലെ ടിയർ 2-ന് നിങ്ങൾക്ക് ഒരു 180 സ്കോർ ചെയ്യാവുന്നതേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ വൊക്കാബ് കൂടുതൽ ശ്രദ്ധിക്കുക. ടിയർ 2-ന്റെ കേസ് പറയാൻ നേരം നിങ്ങൾ വൊക്കാബുലറി കൂടുതൽ ശ്രദ്ധിക്കുക. അതേപോലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി, ഹിന്ദു ന്യൂസ് പേപ്പർ വായിക്കാൻ നേരത്ത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് കിട്ടും. ഓക്കെ, ഒരുപാട് ക്വസ്റ്റ്യൻ തെറ്റാണോ ശരിയാണോ എന്നുള്ളതൊക്കെ അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. റീഡിംഗ് കോംപ്രിഹെൻഷൻ തന്നെ അറൗണ്ട് റീഡിംഗ് കോംപ്രിഹെൻഷനും ഫില്ലിംഗ് the ബ്ലാങ്ക്സും ടിയർ 2-ന് 50 ക്വസ്റ്റ്യൻസ് കാണും. ഓക്കെ, 50 ക്വസ്റ്റ്യൻസ് അത് രണ്ടും മാത്രം കാണും. അത് തന്നെ ഈസി ആയിട്ട് സ്കോർ ചെയ്യാം, 50 മാർക്കും കിട്ടും. നിങ്ങൾ ന്യൂസ് പേപ്പർ വേണ്ടി വായിക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒന്നും ചെയ്യണ്ട, ജസ്റ്റ് രാവിലെ എണീറ്റിട്ട് ഒരു 45 മിനിറ്റ്സ് നിങ്ങൾ സ്പെൻഡ് ചെയ്താൽ മതി. ഒരു 1 അവർ അപ്രോക്സിമേറ്റ്ലി എടുത്ത് വായിച്ചാൽ മതി. ഓക്കെ, ഇത്രയും മേടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി?
350 കിട്ടി. ഓക്കെ, 350 മാർക്ക് കിട്ടി. 350 മാർക്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൺഫേം ആയിട്ടും ഡൽഹി പോലീസ് SI അല്ലെന്നുണ്ടെങ്കിൽ CISF കിട്ടും. ബാക്കിയുള്ളതിന് എന്ത് ചെയ്തോണ്ടിരിക്കും? മാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. ഓക്കെ, എനിവേ ഇത്തവണത്തെ തന്നെ എക്സ്പെക്ടഡ് കട്ട് ഓഫ് എന്ന് പറയുന്നത് 340+ ആണ് ഈ ഡൽഹി പോലീസിനും CISFനും എന്ന് പറയുന്നത്. ഓക്കെ, ഞാൻ ഈ സ്ട്രാറ്റജി യൂസ് ചെയ്താണ് ടിയർ 1 ടിയർ 2 ക്ലിയർ ചെയ്തത്. ടിയർ 2ന്റെ റിസൾട്ട് ഉടനെ തന്നെ വരും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ SSC railway എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ബിഗ് ലേണിംഗ് അടൂരിൽ ഓഫ്ലൈൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ അവിടെ ഡെയിലി ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ weekly mock test, PYQ discussion, doubt clearance session, അതേപോലെ തന്നെ ഫുൾ syllabus കവറേജ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഓക്കെ, സോ ജോയിൻ ചെയ്യാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. സോ പുതിയൊരു വീഡിയോയുമായി ഇനിയും കാണാം. Thank you.